കോതമംഗലത്ത് ബൈപ്പാസ് റോഡിന്റെ പണികൾ എത്രയും വേഗം പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ റോഡിൽ കുത്തിയിരിപ്പ് സമരം. മുനിസിപ്പാലിറ്റിയിലെ പതിനെട്ടാം വാർഡിലൂടെ കടന്നുപോകുന്ന നിർദ്ദിഷ്ട ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണം പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം.
സൂചന സൂചന മാത്രം, സൂചന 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 മാത്രം, സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ പതിനെട്ടാം വാർഡിലൂടെ കടന്നുപോകുന്ന നിർദ്ദിഷ്ട ബൈപ്പാസ് റോഡിന്റെ പണികൾ എത്രയും വേഗം പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസിന്റെ നേതൃത്വത്തിലാണ് റോഡിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. പത്ത് വർഷക്കാലം മുമ്പ് നിലച്ചുപോയ ബൈപ്പാസ് നിർമ്മാണം നാളിതുവരെയായിട്ടും പുനരാരംഭിക്കാൻ ബന്ധപ്പെട്ടവർ ശ്രമിച്ചിട്ടില്ല എന്നും എത്രയും വേഗം നിർമ്മാണം പുനരാരംഭിക്കുവാനുള്ള നടപടികൾ കൈക്കൊണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസ് പറഞ്ഞു.
സഞ്ചാരയോഗ്യമായ റോഡുകൾ ഉണ്ടാവുക എന്നത് ഏതൊരു ഏഹ്, വാർഡിനും ഏതൊരു പ്രദേശത്തിനും ഏതൊരു നാടിന്റെയും വികസനത്തിന് ആവശ്യമാണ്. പക്ഷേ ഇതുപോലെ അനങ്ങാപ്പാറ നയവുമായി മുമ്പോട്ട് പോകുന്നത്, പത്തു വർഷക്കാലം ഒരു ബൈപ്പാസ് പൂർത്തിയാക്കുവാൻ സാധിച്ചില്ല എന്നത്, അല്ലെങ്കിൽ ഒരു ബൈപ്പാസിന്റെ പണി തുടങ്ങുവാൻ പത്തു വർഷക്കാലം എടുത്തു എന്ന് പറയുന്നത് ഈ നാടിന് തന്നെ അപമാനമാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇത്രയേറെ ദുരിതത്തിൽ ഈ വാർഡിനെ ആക്കിയിരിക്കുകയാണ്. ഈ ബൈപ്പാസ് റോഡ് കടന്നു പോകുന്നത് പ്രധാനമായും ഈ പതിനെട്ടാം വാർഡിലൂടെയാണ്. ഇതിന്റെ തുടക്കം മുതൽ അവസാനം വരെ പതിനെട്ടാം വാർഡിലൂടെ കടന്നു പോകുന്ന റോഡാണിത്. പക്ഷെ ആ റോഡ് ഇതുപോലെ ആക്കിയിട്ടിട്ട് അതുമൂലം ഈ ഏഹ്, ബൈപ്പാസിനോട് ചേർന്നുള്ള റോഡുകളെല്ലാം കുളമായിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ആ യാത്രാ ദുരിതം എത്രയും വേഗം പരിഹരിക്കണമെന്നാണ് ഈ നാട്ടുകാരുടെയൊക്കെ ആവശ്യം. അതിനുവേണ്ട നടപടികൾ എത്രയും വേഗം കൈക്കൊള്ളണമെന്ന് ഈ നാട്ടുകാർക്ക് വേണ്ടി, ഈ നാടിനു വേണ്ടി അപേക്ഷിക്കുകയാണ്.
എബി മോഹനൻ, ജോമി എബ്രഹാം, ആര്യ ഹരിഹരൻ എന്നിവർ സംസാരിച്ചു.
റോഡിൻ ഗതി എന്തൊരു നാണക്കേടാണ്! ബൈപ്പാസിന്റെ പണി എത്രയും വേഗം പൂർത്തിയാക്കുക.
News desk, K C V news.